നോക്കൂ, ഇന്നലെ ഞാൻ നിങ്ങളോട് എൻ്റെ വാഴയെല്ലാം ഒടിഞ്ഞു വീണ ഒരു സങ്കടം പങ്കുവച്ചിരുന്നു അല്ലേ? വാഴയൊക്കെ ഒടിഞ്ഞു വീണു, എല്ലാ വാഴയും ഒടിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് ചെറിയ വിഷമമുണ്ടായി, പുറകിലേക്ക് വന്ന് നോക്കാനൊക്കെ ഞാൻ വിഷമിച്ചു എന്നൊക്കെയുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞു. നിങ്ങളും എന്നോട് പറഞ്ഞു, സാരമില്ല ടീച്ചറേ എന്ന് എന്നെ പറഞ്ഞ് നിങ്ങൾ സമാധാനിപ്പിക്കുകയും ചെയ്തില്ലേ. പിന്നീട് ഞാൻ ആലോചിച്ചു, അതായത് ഇതൊന്നും നമ്മൾ എവിടുന്നും കൊണ്ടുവന്നൊന്നുമല്ല. നമ്മൾ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒന്നുമില്ലാതാണ് നമ്മളെ ഈ ഭൂമി ഇവിടേക്ക് പിന്നെ കൊണ്ടുവരുന്നത്, ഇവിടെ ജാതരാകുന്നത്. അപ്പോൾ നമ്മളൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുമില്ല, നമ്മൾ നേടിയതൊന്നും സ്ഥിരവുമല്ല, നമ്മളതൊന്നും കൊണ്ടുപോകുന്നുമില്ല. പിന്നെ അപ്പോൾ നേടിയതിനെക്കുറിച്ചൊന്നും നമ്മൾ ഒരുപാട് സന്തോഷിക്കുക വേണ്ട, അത് സ്ഥായിയല്ലല്ലോ. അതുപോലെ തന്നെ നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊന്നും നമ്മൾ സങ്കടപ്പെടുകയും വേണ്ട. കാരണം പിന്നെ അത് ഒരു ദുഃഖവും ശാശ്വതമല്ല, ഒരു സന്തോഷവും ശാശ്വതമല്ല. അപ്പോൾ നമ്മളിവിടെ നേടിയിട്ട് ഒരുപാടെന്നൊക്കെ തോന്നുന്നു നമുക്ക്, പക്ഷേ അതൊന്നും നേട്ടങ്ങളല്ല. അതുപോലെ തന്നെ നമ്മൾ വന്നത് വെറും കൈയോടെ, പോകുന്നതും വെറും കൈയോടെ. നമുക്ക് ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടാകുന്നതൊന്നും നഷ്ടമായിട്ട് നമ്മൾ കണക്കാക്കുകയേ വേണ്ട എന്നുള്ള ഒരു ഉൾബോധം എനിക്ക് ഉണ്ടായി. അപ്പോൾ നമുക്ക് ഇന്ന് സന്തോഷത്തോടെ ഈ സുപ്രഭാതം പങ്കിടാമല്ലേ. നോക്കൂ, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമഴിയേ, മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകളുണർത്തുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു. ഇത് മന്ദാരമാണെന്ന് പിന്നീട് എനിക്ക് ഓർമ്മ വന്ന കാര്യവും ഞാൻ നിങ്ങളെ അറിയിച്ചല്ലോ. അപ്പോൾ നമുക്ക് ഇന്ന് അതിനെ നോക്കി സന്തോഷിക്കാം അല്ലേ. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
അഗതിയാമടിയന്റെ അശ്രു വീണു കുതിർന്നോരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. വാകച്ചാർത്തു കഴിയുമ്പോൾ വാസരപ്പൂവണിയുമ്പോൾ ഗോപികമാർ കൊതിക്കുന്നു ചുടൽ കാണേണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ഇന്നപ്പം നമുക്ക് രാവിലെ ഈ സുപ്രഭാതം സന്തോഷകരമായി തീർക്കാൻ വേണ്ടി നമുക്ക് ഇന്നലത്തെ പോലെ നമുക്ക് ഭഗവാനോടും കൂടി ഒന്ന് പ്രാർത്ഥിക്കാമല്ലേ. നോക്കൂ, തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി ചാർത്താം ഞാനെന്നെന്നും. കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ, കണ്ണാ നീയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി ചാർത്താം ഞാനെന്നെന്നും, ചാർത്താം ഞാനെന്നെന്നും. അപ്പോൾ ഇന്നത്തെ സുപ്രഭാതം സന്തോഷം കൊണ്ടും ഭക്തി കൊണ്ടും സാന്ദ്രമാകട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിന് വേണ്ടി ഇന്ന് നമുക്ക് ഇങ്ങനെ ഈ സുദിനം ആഘോഷിക്കാം അല്ലേ? എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ അല്ലേ? അപ്പോൾ നമ്മുടെ മന്ദാരപ്പൂക്കളൊക്കെ അങ്ങനെ നോക്കൂ, ഇവരെന്ത് കൊണ്ടുവരുന്നു, ഇവരെന്ത് കൊണ്ടുപോകുന്നു. ഇവർ നമുക്ക് വേണ്ടി അങ്ങനെ വിടർന്ന് നമ്മുടെ കണ്ണിന് ആനന്ദം ഉളവാക്കിക്കൊണ്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിൽക്കുന്നു അല്ലേ? ഇതുപോലെ ഈ മന്ദാരപ്പൂക്കൾ പോലെ ആകട്ടെ നമ്മുടെയും ജീവിതം. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് സന്തോഷവും ആനന്ദവും പകർന്നുകൊണ്ട് ഇതുപോലെ നിൽക്കാൻ, ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ ഇവിടുന്നൊന്നും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കാതെ നമ്മുടെ ജീവിതവും നമുക്ക് സഫലമാക്കല്ലേ. സഫലമീ യാത്ര എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ എല്ലാവർക്കും ഒരു സുദിനം നേരുന്നു. നോക്കൂ, എല്ലാ പ്രകൃതി നോക്കൂ, പ്രകൃതി എന്ത് സുന്ദരമാണെന്ന്. ഇതൊന്നും നമ്മൾ ഒരു പരിചരണവും ഇല്ലാതെ നിൽക്കുകയാണിപ്പം. മഴയില്ലാത്തതുകൊണ്ട് തുള്ളി വെള്ളം പോലും കിട്ടുന്നില്ല. എങ്കിലും അവരെത്ര സന്തോഷമായിട്ട് ജീവിക്കുന്നു. നോക്ക് കണ്ടോ, ചെമ്പകമൊക്കെ അങ്ങനെ പൂത്ത് ലസി നിൽക്കുകയാണ് ചെമ്പകം. ഇവരെല്ലാവരും നോക്കുക, മന്ദാരം ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ അങ്ങനെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി വാഴുകയാണ്. കണ്ടോ ചെമ്പകം കണ്ടോ.
ഉണ്ടോ? ചെമ്പകം, പിച്ചകം എന്നൊക്കെ പറയും. തെച്ചിയുണ്ട്, മന്ദാരമുണ്ട്, പിച്ചകമുണ്ട്, ചെമ്പരത്തിയുണ്ട്, തുളസിയുണ്ട്, എല്ലാം ഉണ്ട്. വലിയ പൂന്തോട്ടമൊന്നും അല്ലെങ്കിലും അത്യാവശ്യമായി പ്രകൃതിയെ ഒന്ന് സന്തുലിതാവസ്ഥയിൽ നിൽക്കാൻ എനിക്ക് കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. വലിയ തോട്ടമോ പൂന്തോട്ടമോ ആരണ്യമോ ഉദ്യാനമോ ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളാണ് എനിക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും വീണ്ടും ഇതാ എൻ്റെ റോസ് ഇപ്പം മൊട്ടിടാനായിട്ട്, ഇപ്പം മഴ പെയ്താൽ റോസൊക്കെ മൊട്ടിടും കേട്ടോ. അങ്ങനെ നമുക്കിതേലൊക്കെ ഒന്ന് തൊടുമ്പം തന്നെ ആരോഗ്യം കേട്ടോ. നോക്ക്, ഉണ്ടോ ആര്യവേപ്പ, ഇതാ കാന്താരിച്ചെടി. കാന്താരിച്ചെടിയിലൊന്നും കായൊന്നുമില്ല കേട്ടോ, നിറച്ചുണ്ടായിരുന്നു. അയ്യോ ഭ്രാന്ത് പിടിച്ച പോലെ കായായിരുന്നു. അതാ എന്ത് നമ്മൾ ഒരുപാടെന്ന് വിചാരിക്കുമ്പോൾ എല്ലാം നമുക്ക് പോയി കിട്ടും. അതാണ് ഇവിടെ ആണെങ്കിലേ രണ്ട് പ്ലാവും അതിൻ്റെ കുറ്റിയൊക്കെ ഏതാ നിൽക്കുന്നത്, വെട്ടിയ മരത്തിൻ്റെ കുറ്റിയാണ് കേട്ടോ അവിടെ കാണുന്നത് കണ്ടോ. ഇതെല്ലാം വെട്ടിയ മരത്തിൻ്റെ. അപ്പോൾ ഇതെല്ലാം പ്രളയകാലത്ത് എവിടെയോ സ്ഥലങ്ങളിലൊക്കെ പിന്നെ നമ്മുടെ മരങ്ങളൊക്കെ വീടിൻ്റെ പുറത്തേക്ക് വീണു എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് കാരണം ഒരു പക്ഷേ ഇതെല്ലാം ഒരാളെ വിളിച്ച് എല്ലാത്തിനും നല്ല തുക കൊടുത്തു. രണ്ട് പ്ലാവ് നിറച്ച് കായ്ക്കുമായിരുന്നു. ഏതോ ഒരു പക്ഷി കരയുകയാണ്. 3 മാവും കായ്ക്കുമായിരുന്നു. ഈ 5 മരങ്ങളും കൂടെ എത്രയോ രൂപ കൊടുത്തിട്ട് വെട്ടിച്ച് അവർ കൊണ്ടുപോകാൻ പറഞ്ഞ് കൊണ്ടുപോയി. ചക്ക നമുക്ക് ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഞാനേ ചക്ക കഴിക്കും, മാഷക്ക് ഗ്യാസാണെന്നും പറഞ്ഞ് മാഷ് ചക്കയൊന്നും തൊടില്ല. അപ്പോൾ അതെല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ദേ ആദ്യമേ മാന്തയ്യും പ്ലാന്തയ്യും എല്ലാം വെച്ച് പിടിപ്പിക്കുകയാണ് കണ്ടോ. ചെറിയ ചെറിയ മാന്തൈ കണ്ടോ. അപ്പോൾ മാങ്ങയുമില്ല ചക്കയില്ല ഒന്നുമില്ല ഇവിടെ കേട്ടോ. ചക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. എൻ്റെ വീട്ടിൽ നമ്മൾ തെക്കൻ മധ്യ തിരുവിതാംകൂറിൽ എല്ലായിടത്തും ഇഷ്ടം പോലെ ചക്കയുണ്ടല്ലോ, പ്ലാവും ഉണ്ടല്ലോ. അതേപോലെ ആയിരുന്നു ഇവിടുത്തെ തൊടിയിലും. പക്ഷേ അത് ചുറ്റുവട്ടമുള്ളവർക്കെല്ലാം കൊടുക്കാൻ ഒരു ചക്ക എടുത്താൽ പിന്നെ ഒരുപാട് കിടക്കാണ്. ഇവിടെ ഈ വിൽക്കുന്ന സമ്പ്രദായമൊന്നുമില്ല. അതിനെ ആളെ കണ്ടെത്താനോ കൊടുക്കാനോ ഒന്നും ഇവിടെ ആരും മെനക്കെടുന്നില്ല. അപ്പോൾ അതിൻ്റെ വലിയൊരു ആവശ്യം പോലെ തോന്നിയിട്ടുമില്ല. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ചക്ക ഇഷ്ടം പോലെ ഉണ്ടായാലും നമ്മളാരും കൊടുക്കാറൊന്നുമില്ലല്ലേ, എല്ലാം അങ്ങനെ. പക്ഷേ അവിടെയൊക്കെ അന്നൊക്കെ എന്ന് പറഞ്ഞാലേ നമുക്ക് ആളുണ്ടല്ലോ കഴിക്കാൻ, ആളുണ്ട് കഴിക്കാൻ. അപ്പോൾ അതൊരു വിഷയമല്ലായിരുന്നു. ഇപ്പോൾ പിന്നെ നമുക്ക് പിന്നെ നോക്കൂ, ഈ തുളസിയെ പിടിച്ചോണ്ടിരിക്കുമ്പം തന്നെ ഒരു എനർജി വരുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അത് കാരണം കൊണ്ട് അപ്പോൾ ചക്കയെക്കുറിച്ച് ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന്, ഇക്കൊല്ലം ചക്ക കഴിച്ചിട്ടേ ഇല്ല. ഇവിടെ ചുറ്റുവട്ടം ഒരു വീട്ടിലും പ്ലാവില്ല. ഇവിടെ നിന്നായിരുന്നു എല്ലാവർക്കും കൊടുത്തോണ്ടിരുന്നത്. അത് വെട്ടിക്കളഞ്ഞപ്പോൾ ഇല്ല. പിന്നെ അപ്പുറത്തൊരു പ്ലാവുണ്ട്, കായ്ക്കേയില്ല. അതും കുഴപ്ലാവും, ഇക്കൊല്ലം കായ്ച്ചിട്ടേ ഇല്ല. അതിൻ്റെ കരിയില മുഴുവൻ ഇവിടെ വീണത് അങ്ങനെ കിടക്കുകയാണ്.
ഇത് വല്ലപ്പോഴും ഒരു ദിവസം ഒന്ന് ബാക്കിലേക്ക് വന്നൊന്ന് അടിച്ചു വിടും, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം വാഴയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് വരുന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അപ്പം പറഞ്ഞു വന്നാൽ ഇക്കൊല്ലം ചക്ക കഴിച്ചേ ഇല്ല കേട്ടോ. ചക്കയവിയൽ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ചക്കയവിയൽ വയ്ക്കാൻ പറ്റിയില്ല. അപ്പം ചക്ക ഇല്ലാതെ ഞാൻ നിങ്ങളെ ഇന്ന് ചക്കയവിയൽ കഴിപ്പിക്കും കേട്ടോ, വെച്ച് കാണിക്കും. അപ്പോൾ എൻ്റെ പിന്നെ വീട്ടിൽ ചക്ക ഇടാൻ ഒരു ദിവസം എൻ്റെ സഹോദരൻ സോമൻ കയറി. സോമൻ കയറി ഇങ്ങനെ അന്നത്തെ ആൾക്കാർക്കൊക്കെ എൻ്റെ സഹോദരന്മാർക്കെല്ലാം മരത്തിൽ കയറാൻ അറിയാം, എനിക്ക് മാത്രമേ ഉള്ളൂ മരത്തിൽ കയറാൻ അറിയാത്ത. അയ്യോ, എനിക്ക് മാത്രം മരത്തിൽ കയറാറില്ലെന്ന് എനിക്കല്ല കേട്ടോ, എൻ്റെ അച്ഛൻ മരത്തിൽ കയറില്ലായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം മരത്തിൽ കയറുമായിരുന്നു. ഞാനും ഒരു മരം കയറി ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം എൻ്റെ ആങ്ങള, അവനെ കുഞ്ഞനിയനെ, ഏറ്റവും ചെറുതിൻ്റെ മൂത്തവൻ, അവൻ പ്ലാവേ കയറി ഒരു ചക്ക ഇടാനാണ് കയറ്റിയതേ. രണ്ട് ചക്ക പട പടോന്ന് വീണു. അപ്പം അമ്മ, എടാ സോമോ, എടാ ഒരെണ്ണം മതിയടോ, ഇതെന്തിനാടാ നീ എല്ലാം കൂടി ഇട്ട് തള്ളുന്നതെന്ന് ചോദിച്ചു. അപ്പം അവൻ പറയും, അമ്മേ ഒന്നേ ഇട്ടുള്ളൂ, ഒന്ന് ഞാനാണെന്ന് ഒന്ന് അവനാണെന്ന്. അവനും കൂടെ ആ പടയുന്ന താഴെ വീണത്. അത് അന്നേരം വിഷമം തോന്നിയെങ്കിൽ പിന്നീടത് ആലോചിക്കുമ്പോൾ ശരിക്കും ഒരു കൊതുക് എൻ്റെ പിന്നാലെ നടക്കുന്നു. അത് ആലോചിക്കുമ്പോൾ പിന്നെയും പിന്നെയും നമുക്ക് ചിരി വരുമായിരുന്നു. ഇപ്പം ഞാൻ ചിരിക്കുന്നില്ല കേട്ടോ, എന്നാന്നറിയോ, അത് ഞാൻ പിന്നെ പറയാം. അപ്പോൾ അങ്ങനെ സോമനെക്കുറിച്ച് ഓർത്തു, എൻ്റെ സഹോദരങ്ങളെല്ലാം കുറിച്ച് ഓർത്തു, എൻ്റെ അച്ഛനമ്മമാരെക്കുറിച്ച് ഓർത്തു, എൻ്റെ തറവാടിനെക്കുറിച്ച് ഓർത്തു. ഞാൻ അങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി എന്താ പറയാൻ വന്ന് ഒത്തിരി ആയിപ്പോയി. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും നന്നായിരിക്കട്ടെ, എല്ലാവരും സഹജീവികളോട് സ്നേഹത്തോടെ ഇരിക്കട്ടെ, എല്ലാവർക്കും നന്മകൾ മാത്രം വരട്ടെ ഭഗവാനേ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഏത് ദൈവമായാലും എല്ലാ മതസ്ഥരും അവരവരുടേതായ വിശ്വാസങ്ങളിലൂടെ കടന്നു പോകുന്നു, അതാണ് നല്ലതും. അപ്പോൾ എല്ലാം ഒന്നാണ്, പക്ഷെങ്കിൽ ആ ഒന്നിനെ നമ്മൾ പലതായിട്ട് കാണുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ അവരവരുടെ വിശ്വാസത്തിലുള്ള എല്ലാ ദൈവങ്ങളും അവരവരെ സംരക്ഷിക്കട്ടെ, കാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പിന്നെ എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ മന്ദാരപ്പൂവിനെ കാണിച്ചിട്ട് നിങ്ങൾ സന്തോഷിക്കൂ, സന്തോഷിക്കൂ, ഈ പൂവിൻ്റേതുപോലെ ആകട്ടെ നമ്മുടെ ജീവിതവും അല്ലേ. എല്ലാവർക്കും സുപ്രഭാതം. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.